കൂത്തുപറമ്പ് വട്ടിപ്രത്ത് കരിങ്കൽ ക്വാറികളിൽ മണ്ണിടിഞ്ഞു. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ ക്വാറിക്കടുത്തായാണ് മറ്റ് രണ്ട് ക്വാറികളിൽ കൂടി മണ്ണിടിഞ്ഞത്. പ്രദേശം അപകട ഭീഷണിയിലാണുള്ളത്.
കരിങ്കൽ ക്വാറിയിൽ മണ്ണിടിഞ്ഞ് വൻ ദുരന്തം സംഭവിച്ച വട്ടിപ്പുറത്തിനടുത്ത് വീണ്ടും കരിങ്കൽ ക്വാറികളിൽ മണ്ണിടിഞ്ഞു. വേങ്ങാട് കൂർമ്പക്കാവിനടുത്തെ കനാൽക്കരയിലെ ക്വാറിയിലും വെള്ളക്കാഞ്ഞിരത്തെ ക്വാറിയിലുമാണ് മണ്ണിടിച്ചിലുണ്ടായത്. വൻ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് വീണ്ടും നാടിനെ ഭീതിയിലാഴ്ത്തി മണ്ണിടിച്ചിൽ തുടരുന്നത്. ഒരാഴ്ച മുൻപ് മണ്ണിടിച്ചിലുണ്ടായ വട്ടിപ്രത്തെ കരിങ്കൽ ക്വാറിയിൽ നിന്നും അര കിലോമീറ്റർ മാത്രം അകലെയാണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായ ക്വാറികൾ. ഇരുപത്തിയൊന്നിന് പുലർച്ചെ വട്ടിപ്പുറത്തുണ്ടായ അപകടത്തിൽ രണ്ട് വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ക്വാറിയുടെ പരിസരത്തുള്ള മുപ്പത് കുടുംബങ്ങളെ ഏതാനും ദിവസം മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. വട്ടിപ്രം, വേങ്ങാട് മേഖലകളിലായി പതിനഞ്ചോളം കരിങ്കൽ ക്വാറികൾ അപകടാവസ്ഥയിലുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അപകടാവസ്ഥയിലുള്ള ക്വാറികൾ നികത്തുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റവന്യൂ, ജിയോളജി, പോലീസ് അധികൃതർ പങ്കെടുത്ത യോഗം നടന്നിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും അപകടകരമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. News bureau, Koothuparamba.